ബിൽഡിംഗ് പെർമിറ്റിനായി കെട്ടിട ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ പഞ്ചായത്ത് ഓവർസിയർ വിജിലൻസിന്റെ പിടിയിൽ. പാലക്കാട് പുതുശ്ശേരി പഞ്ചായത്തിലെ ഗ്രേഡ് 3 ഓവർസിയർ ധനീഷാണ് അറസ്റ്റിലായത്. 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലായിരുന്നു ധനേഷ് വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായത്.
കെട്ടിടത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റ് ശരിയാക്കുന്നതിന് പഞ്ചായത്തിലെത്തിയപ്പോഴാണ് ഓവർസിയറായ ധനേഷ് കഞ്ചിക്കോട് സ്വദേശി ഗാന്ധിരാജിനോട് കൈക്കൂലി ആവശ്യപ്പെട്ടത്. 20,000 രൂപ തന്നാലേ പെർമിറ്റ് നൽകൂവെന്ന് ധനേഷ് വാശി പിടിച്ചതോടെ ഗാന്ധിരാജ് വിജിലൻസിൽ വിവരമറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഫിനോഫ്തലൈൻ പുരട്ടിയ വിജിലൻസ് നൽകിയ പണം കെട്ടിട ഉടമയിൽ നിന്നും വാങ്ങിയ ഉടൻ ധനേഷിനെ വിജിലൻസ് സംഘം പിടികൂടി.
മറ്റേ പേപ്പർ ശരിയാണെങ്കിൽ പൈസ കിട്ടിയേ പറ്റൂ എന്നുള്ള നിബന്ധന വെച്ചു. അപ്പോൾ ഞങ്ങൾ നേരത്തെ കൊടുത്ത് ഇത്ര തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ തരാൻ പറ്റുമോ? എന്നാൽ ഇപ്പോൾ 10 തന്നാൽ മതി, പിന്നെ സാങ്ഷൻ കിട്ടിയിട്ട് പിന്നെ 10 തരണം.
ഗാന്ധിരാജിനെ പോലെ പുതുശ്ശേരി മേഖലയിലെ ഒട്ടേറെ കെട്ടിട ഉടമകളിൽ നിന്ന് ധനേഷ് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്ന് വിജിലൻസ് DYSP ഷംസുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ ധനേഷിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് വിജിലൻസ് സംഘം. റിപ്പോർട്ടർ, പാലക്കാട്.